പ്യുവർ സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ മൊത്തം ജെറി വർക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു വെറൈറ്റി. നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ കാണാൻ പറ്റും. നല്ലൊരു ജെറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്ന മൊത്തം ഫിനിഷിംഗ് കാണാൻ പറ്റും. കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും സിൽക്ക് സാരീസിൽ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിൽ പുതിയതായിട്ട് വന്ന അതിൻ്റെ മൊത്തം വെറൈറ്റീസ് ഞാൻ ഇപ്പം കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഞാൻ അകത്തുനിന്നും കാണിച്ചു തരാം. നോക്കൂ, ഇത് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. അതുപോലെ തന്നെ അകത്തും മൊത്തം ജെറി വർക്കിൻ്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സിൽക്കിൽ വേണമെങ്കിൽ കോട്ടൺ സിൽക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് കോട്ടൺ സിൽക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽവർ ജെറി വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കളർ ജെറി വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സിൽക്കിൻ്റെ മേളിലാണ് ഇത് മൊത്തം. ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തം അകത്തത്തെ കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ എല്ലാ തരം വെറൈറ്റീസും നമ്മൾ ഒരു സ്ഥാപനത്തിൽ തന്നെ, നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് പലതരം സ്റ്റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇവിടുന്ന് കേരളത്തിലും ഒത്തിരി അടുത്ത് പോകുന്നുണ്ട്. നമ്മുടെ സിറ്റി ടു സിറ്റി നമ്മുടെ അടുത്ത് എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, പിന്നെ മെൻസ് വെയറിൽ jeans, shirt, T shirt, kids വെയറിൽ ആ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും എല്ലാത്തിൻ്റെ വെറൈറ്റീസും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് സിൽക്ക് സാരീസിൻ്റെ കൗണ്ടറിൽ. സിൽക്ക് സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന റാപ്പിയർ സിൽക്ക് സാരീസ്, അത് തന്നെ നമ്മളുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. 1000+ കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോവാം. സാമ്പിൾ എന്ന് പറഞ്ഞാൽ ആദ്യം സിൽക്ക് സാരീസിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പ്യുവർ സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ മൊത്തം ജെറി വർക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു വെറൈറ്റി. നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ കാണാൻ പറ്റും. നല്ലൊരു ജെറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്ന മൊത്തം ഫിനിഷിംഗ് കാണാൻ പറ്റും. കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും സിൽക്ക് സാരീസിൽ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിൽ പുതിയതായിട്ട് വന്ന അതിൻ്റെ മൊത്തം വെറൈറ്റീസ് ഞാൻ ഇപ്പം കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഞാൻ അകത്തുനിന്നും കാണിച്ചു തരാം. നോക്കൂ, ഇത് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. അതുപോലെ തന്നെ അകത്തും മൊത്തം ജെറി വർക്കിൻ്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് മൊത്തം സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ മൊത്തം സെറ്റാണ് കിട്ടുന്നത്. അത് സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരത്തുള്ളൂ. ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്, പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നിങ്ങളിപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും ഒരു ചെറിയ ഒരു എമൗണ്ട് 25,000 രൂപയ്ക്ക് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഉണ്ട്, അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ കാറ്റലോഗ് മേടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അടുത്ത സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസിൽ തന്നെ പലതരം നിങ്ങൾക്ക് വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല. നമ്മുടെ കയ്യിൽ ഒരു വെറൈറ്റിയിലല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, പലതരം വെറൈറ്റീസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു കടയിൽ ഒരു വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് ചെയ്താലും നമുക്ക് നിങ്ങളുടെ കസ്റ്റമർക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ നമ്മളുടെ നല്ലൊരു വലിയൊരു ചെറിയൊരു ബോർഡർ തന്നെ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അകത്തത്തെ ഞാൻ കാണിച്ചു തരാൻ പോയാൽ ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ജെറി വർക്കിൻ്റെ ഫിനിഷിങ്ങിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സിൽക്കിൽ വേണമെങ്കിൽ കോട്ടൺ സിൽക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് കോട്ടൺ സിൽക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽവർ ജെറി വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കളർ ജെറി വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സിൽക്കിൻ്റെ മേളിലാണ് ഇത് മൊത്തം. ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തം അകത്തത്തെ കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇത് നോക്കൂ, ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയും കാണാൻ പറ്റും. മൊത്തം കളർ കോമ്പിനേഷൻസിൻ്റെ മേളിലാണ് ഇത്. സിൽക്ക് സാരീസ് ഉണ്ടോ? സിൽക്ക് സാരീസ് നിങ്ങളുടെ അടുത്ത് കസ്റ്റമർ വന്നാൽ സിൽക്ക് സാരീസ് നിങ്ങൾ കാണിക്കുവാണെങ്കിലും അതിൻ്റെ പാക്കിംഗ് നോക്കണം. പാക്കിംഗ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് പാക്കിംഗ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കസ്റ്റമർ എന്തോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ആവുന്നത് നിങ്ങളുടെ പാക്കിംഗ് കണ്ടിട്ടാണ്, സിൽക്ക് സാരീസ് കണ്ടിട്ടല്ല. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈൻസിൻ്റെ മേളിൽ നല്ല നല്ല ജെറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡർ കാണാൻ പറ്റും. ചെറിയ ബോർഡറല്ല, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചെറിയ ബോർഡറിൻ്റെ സിൽക്ക് സാരീസാണ് നടക്കുന്നത്. അപ്പോൾ രണ്ട് വശത്തും നിങ്ങൾക്ക് ചെറിയ ബോർഡറാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം, മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഇത് നോക്കും, ഇതുപോലെ ഇത് ഫോൾഡായിട്ട് വരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ബോക്സിലും കിട്ടുന്നുണ്ട്. ബോക്സിൽ നിങ്ങൾക്ക് പറഞ്ഞ പെർ സാരീസ് ഒരു സാരി ഒരു ബോക്സിൽ നിങ്ങൾക്ക് പാക്കായിട്ട് നിങ്ങൾക്ക് 4 പീസിൻ്റെ സെറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ സാമ്പിൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്നത് അത് മൊത്തം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോപ്പർ ജെറി വർക്കിൻ്റെ നിങ്ങൾക്ക് മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കോപ്പർ ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ബോർഡർ കാണുന്ന ബോർഡറിൽ മൊത്തം ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോട്ടൺ സിൽക്കിൻ്റെ മേളിലാണ് ഇത് മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. ഇത് മൊത്തം ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലും മൊത്തം ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ജെറി വർക്കിൻ്റെ ഫിനിഷിങ് ആ ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ പുതിയതായിട്ട് നമ്മുടെ കയ്യിൽ കളക്ഷൻസിൽ വേറെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കേരളത്തിൽ നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ കസ്റ്റമർ മേടിക്കുന്ന വെറൈറ്റീസിൽ നമ്മുടെ ഒരു വെറൈറ്റീസാണ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ജെറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതുപോലെ അകത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണി സ്പെഷ്യലി നമ്മളുടെ കേരളത്തിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ കാണുന്നത് മുന്താണിയിലാണ്. അപ്പോൾ മുന്താണി എത്ര നല്ല ഫിനിഷിംഗിലായിട്ടായിരിക്കും അത്രയും നമ്മളുടെ കസ്റ്റമർ നമ്മളുടെ അടുത്ത് അട്രാക്റ്റ് ആവുന്നത്. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മൾ സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൽ ഒത്തിരി വെറൈറ്റീസ്, 1000+ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അതിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് ഓൺലൈൻ ടീം നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യണം, ഇവിടെ വന്ന് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം.
ഇതിപ്പം നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3-ൽ നിന്ന് ലിഫ്റ്റ് നമ്പർ 15-ന്റെ അടുത്തെത്തിയിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷനിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ചാനലിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ പുതിയ കളക്ഷൻസ് വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.